നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ചാനലുകൾ നിറയെ എ പടങ്ങൾ, കുടുംബസമേതം ടെലിവിഷൻ കാണാൻ പറ്റാത്ത അവസ്ഥ. പണ്ടൊക്കെ സിനിമാ തിയേറ്ററുകളിൽ എ പടങ്ങൾ എന്ന പേരിൽ അശ്ലീലം കലർന്ന സിനിമകൾ പ്രദർശനത്തിന് വരാറുണ്ട്. വയസ്സന്മാർ വരെ തലയിൽ മുണ്ടിട്ട് തിയേറ്ററിൽ കടന്നുകൂടി ഈ സിനിമ കണ്ട് ഞരമ്പ് രോഗത്തിന് ആശ്വാസം തേടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വരുന്ന എ പടങ്ങളിൽ ഉടുതുണിയോട് ഇഷ്ടക്കേടുള്ള ചില നടിമാരുടെ സെക്സും ചില വില്ലന്മാരുടെ ബലാത്സംഗവും ഒക്കെ കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഇത്തരത്തിൽ എ പടങ്ങളുടെ നിറഞ്ഞാട്ടമാണ് നമ്മുടെ ടെലിവിഷൻ ചാനലുകളിലെല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നത്. വിഷയം മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീപീഡനങ്ങളും അതിന്റെ കഥകളും അടങ്ങുന്നതാണ്. ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം വിവാദമായപ്പോൾ അന്വേഷണ കമ്മീഷനെ വെക്കുകയും അവരുടെ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തപ്പോഴാണ് സിനിമാ മേഖലയിൽ വലിയ സ്ഫോടനങ്ങളും സംഘർഷങ്ങളും ഉണ്ടായത്. കൊലകൊമ്പന്മാരും വീരശൂര പരാക്രമികളുമായ സൂപ്പർ താരങ്ങളുടെ വരെ മഹത്വം നിറഞ്ഞ പരിവേഷങ്ങൾ ഉടഞ്ഞു വീഴുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ഇനിയും സിനിമാ രംഗത്തുള്ള വമ്പന്മാർ പലരും ബോധം കെട്ട് വീഴുന്ന സ്ഥിതിയും ഉണ്ടാകും. സിനിമാ മേഖലയിൽ സഭ്യമല്ലാത്ത കാര്യങ്ങളും സ്ത്രീവിരുദ്ധതയും നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തടയപ്പെടേണ്ടതും ഒഴിവാക്കപ്പെടേണ്ടതുമാണ്. എന്നാൽ ഈ വിഷയത്തിന്മേൽ ഇപ്പോൾ മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വരുന്ന വാർത്തകളും അതിൽ പങ്കെടുക്കുന്ന സ്ത്രീ പുരുഷന്മാർ അടങ്ങിയ കഥാപാത്രങ്ങളും വിളമ്പി വെക്കുന്നത് നാണം കെട്ട കഥകളുടെ ആവർത്തനമാണ്. യഥാർത്ഥത്തിൽ കുടുംബസമേതം വീട്ടിലെ സ്വീകരണ മുറിയിലിരുന്ന് ടെലിവിഷൻ വാർത്തകൾ കാണാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ നാണവും മാനവുമുള്ള ഒരു കുടുംബത്തിന് വാർത്തകളിലൂടെ പുറത്തു വരുന്ന കാര്യങ്ങൾ സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. പതിവ് പോലെ ഏത് വാർത്തയിലും മത്സരം മാത്രം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് മലയാളത്തിലെ വാർത്താ ചാനലുകൾ. ആരാണ് മുമ്പിലെന്ന് സ്ഥാപിച്ചെടുക്കാൻ പലപ്പോഴും എല്ലാ കഥകളും ചാനൽ വിദഗ്ധന്മാർ തട്ടിക്കൂട്ടി എടുക്കാറുണ്ട്. പ്രളയമുണ്ടാകുമ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും പലപ്പോഴും ഇത്തരത്തിലുള്ള ഭാവനാ വിലാസങ്ങൾ നിറഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ അഹങ്കാരമൊന്നും കാണിക്കാത്ത ഒരു നടനാണ് ഇന്ദ്രൻസ്. അദ്ദേഹം സിനിമാ മേഖലയിലെ പുതിയ വെളിപ്പെടുത്തലുകളെ പറ്റി തമാശയ്ക്ക് പറഞ്ഞ വാചകം ശ്രദ്ധേയമാണ്. സിനിമയിൽ ഇടയ്ക്കിടെ ആൾക്കാരെ ആകർഷിപ്പിക്കാൻ ഇത്തരത്തിൽ എരിവും പുളിയുമുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് കടന്നു വരും. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പീഡന കഥകളും അശ്ലീല കഥകളും നിരന്ന വാർത്തകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതൊക്കെ അതേപടി തന്നെ പുറത്തേക്ക് വിടുന്ന വാർത്താ അവതാരകരും കുട്ടികളും കുടുംബസമേതവും ഒക്കെ കഴിയുന്ന വീട്ടു സദസ്സുകളിൽ ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന അവതരണമാണോ നടത്തുന്നത് എന്ന് ഈ ചാനൽ വിദഗ്ധന്മാർ പരിശോധിക്കേണ്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമാണ് നമ്മുടെ നടിമാർ പലരും സ്വന്തം അനുഭവങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്നൊക്കെ ഒരു ലക്കും ലഗാനുമില്ലാതെ പറയുകയാണ്. 10 കൊല്ലവും 15 കൊല്ലവും ഒക്കെ മുൻപ് അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു തുടങ്ങിയ സംഭവങ്ങൾ ഇപ്പോഴാണ് ബോധോദയമുണ്ടായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ വിളിച്ചു പറയുന്നത്. ഇതിലും ഒരു പന്തികേടുണ്ട്.
ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ചത് എന്തിനെന്ന ചോദ്യം അവശേഷിക്കുകയാണ്. സിനിമയിൽ നിന്ന് പുറത്താക്കുകയും മറ്റും ചെയ്തു എന്നാണ് ചില നടിമാർ പറയുന്നത്. അങ്ങനെ പുറത്താക്കപ്പെടുകയും സിനിമ വിടുകയും ചെയ്ത അവസരത്തിൽ എന്തുകൊണ്ട് ഈ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞില്ല എന്ന ഒരു ചോദ്യമാണ് ഉയരുന്നത്. സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു എങ്കിൽ ഇത്തരം ദുരനുഭവങ്ങൾ പറയുന്നതിന് എന്ത് തടസ്സമാണ് ഉണ്ടായിരുന്നതെന്നതും അന്വേഷിക്കേണ്ടതാണ്. ലൈംഗിക കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന ഏത് സംഭവം കണ്ടിരിക്കുവാനും കേട്ടിരിക്കുവാനും ആൾക്കാർക്ക് വലിയ ആവേശമുണ്ടാകാറുണ്ട്. മനുഷ്യന്റെ ഈ ബലഹീനത മുതലെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പല വാർത്താ ചാനലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള കഥകളാണ് ചാനലുകൾ വിളമ്പുന്നത്. ഇതിൽ യാഥാർത്ഥ്യമുണ്ടാവുകയും ചെയ്യാം. എന്നാൽ പലതിൻ്റെയും കൂട്ടിച്ചേർക്കലുകളായി വരുന്ന ഭാവനാ സൃഷ്ടികൾ അരോചകമായി മാറാറുണ്ട്. വാർത്താ ചാനലുകൾക്ക് ഏത് വാർത്തയും പുറത്തുവിടാനുള്ള അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. എന്നാൽ സിനിമാ സംബന്ധമായി ഇപ്പോൾ വരുന്ന വാർത്തകളിൽ ചാനലുകാരുടെ മത്സര സ്വഭാവത്തിന്റെ ഭാഗമായി പരിധി വിട്ട ചിലതെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. കുടുംബങ്ങളിൽ കഴിയുന്ന ആൾക്കാരിൽ ഇത് ഇഷ്ടക്കേടാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യമെങ്കിലും ഈ വാർത്താ ചാനലുകൾ തിരിച്ചറിയേണ്ടതാണ്. നന്ദി.